ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സിമ്പിൾ ക്വസ്റ്റ്യൻസുകളാണ്. വളരെ ഈസി ആയിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, പത്രം എവിടെ അല്ലേ, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എവിടെ എന്ന് ചോദിക്കാറുണ്ടല്ലോ. Where is the newspaper? Where is the newspaper? Newspaper എവിടെ? ഇനി നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, എൻ്റെ ഫോൺ എവിടെ? എൻ്റെ ഫോൺ എവിടെ? Where is my phone? Where is my phone? എൻ്റെ ഫോൺ എവിടെ? നെക്സ്റ്റ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ എല്ലാ ഡെയിലി റൂട്ടീനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുള്ളത് എന്താണ്? ബ്രേക്ക്ഫാസ്റ്റ് എവിടെ എന്ന് അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് എവിടെ? ഇതെങ്ങനെ ചോദിക്കും? Where is the breakfast? Where is the breakfast? Breakfast എവിടെ? ഇനി എൻ്റെ ലഞ്ച് ബോക്സ് എവിടെ? എൻ്റെ ലഞ്ച് ബോക്സ് എവിടെ എന്ന് ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കും? Where is my lunch box? Where is my lunch box? എൻ്റെ ലഞ്ച് ബോക്സ് എവിടെ? അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എവിടെ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ ഓൾറെഡി പഠിച്ചതാണല്ലേ, എവിടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വേറാണ് യൂസ് ചെയ്യുക എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ ചോദിക്കാറുണ്ട്, നീ എൻ്റെ ഫോൺ കണ്ടോ എന്നൊരാളോട് ചോദിക്കാറുണ്ട് അല്ലേ? നീ എൻ്റെ ഫോൺ കണ്ടോ? ഇതെങ്ങനെ ചോദിക്കും? ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻ വേർഡായിട്ട് യൂസ് ചെയ്യുന്നത് ഡിഡാണ്. Did you see my phone? Did you see my phone? നീ എൻ്റെ ഫോൺ കണ്ടോ? പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇതേ ക്വസ്റ്റ്യൻസ് നമുക്ക് have use ചെയ്തുകൊണ്ടും ചോദിക്കാൻ പറ്റുമെന്നല്ലേ. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ, നീ എൻ്റെ ലഞ്ച് ബോക്സ് കണ്ടോ? നമ്മൾ ഓൺ the സ്പോട്ടിൽ ചോദിക്കുകയാണെങ്കിൽ അവിടെ അവിടെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Have use ചെയ്യാം. Have you seen my lunch box? Have you seen my lunch box? Have you seen my phone? ഇങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാം കേട്ടോ. ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ റിഷൂസ് പാലസിൽ ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം did use ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതും have use ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, ഏത് സിറ്റുവേഷനിലാണ് നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോസ് കാണാൻ ഇനി സംശയമുണ്ടെങ്കിൽ ഞാൻ ഹാവും ഡിഡും തമ്മിലുള്ള ഡിഫറൻസ് എന്നുള്ള ആ ഒരു വീഡിയോ വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അത് കാണാം. അപ്പോൾ അത് രണ്ടും യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതേ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഒരു ക്വസ്റ്റ്യൻസ് നോക്കൂ, അവളുടെ കാറ് കണ്ടോ? അവളുടെ കാറ് കണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ നമുക്ക് did use ചെയ്തുകൊണ്ട് ചോദിക്കാം. Did you see her car? Did you see her car? അവളുടെ കാറ് കണ്ടോ? ഇനി നമ്മൾ ഓൺ the സ്പോട്ടിൽ ഒരാളോട് നേരിട്ട് ചോദിക്കുകയാണ്, അവളുടെ ഹസ്ബൻഡിനെ കണ്ടോ? നീ അവളുടെ ഹസ്ബൻഡിനെ കണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിലോ, have you seen her husband? Have you seen her husband? നീ അവളുടെ ഹസ്ബൻഡിനെ കണ്ടോ? ഇനി ഇങ്ങനെ ചോദിക്കുകയാണ്, നീ അവളുടെ ചെറിയ കുട്ടിയെ കണ്ടോ?
നീ അവളുടെ ചെറിയ കുട്ടിയെ കണ്ടോ? ഇതും നമ്മൾ ഓൺ the സ്പോട്ടിൽ ചോദിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ചോദിക്കൂ? Have you seen her little boy? Have you seen her little boy? നീ അവളുടെ ചെറിയ കുട്ടിയെ കണ്ടോ? ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ നീ എൻ്റെ സ്കൂള് കണ്ടോ? നീ എൻ്റെ സ്കൂള് കണ്ടോ? Have you seen my school? Have you seen my school? നീ എൻ്റെ സ്കൂൾ കണ്ടോ? നീ എൻ്റെ വീട് കണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Have you seen my house? Have you seen my house? നീ എൻ്റെ വീട് കണ്ടോ? ഇനി നീ എൻ്റെ വിദ്യാർത്ഥികളെ കണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Have you seen my students? Have you seen my students? നീ എൻ്റെ വിദ്യാർത്ഥികളെ കണ്ടോ? അപ്പോൾ ഇതുപോലെ നമുക്ക് ഓൺ the സ്പോട്ടിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഒരാളോട് ചോദിക്കണം എന്നുണ്ടോ അവിടെയൊക്കെ നമുക്ക് have you use ചെയ്യാം. അവിടെ എന്താണോ നമുക്ക് ചോദിക്കാനുള്ള വേർബ് അതിനെ വി ത്രീ ഫോമിൽ ആക്കണം എന്ന് മാത്രം. ഇവിടെ ഞാൻ കണ്ടോ എന്നാണ് ചോദിക്കുന്നത്. സോ സീൻ എന്ന് പറയുന്നു. സീൻ്റെ വി ത്രീ സീൻ എന്നാണ്. അപ്പം നമ്മൾ ഹാവും ഹാസും യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ എന്ത് യൂസ് ചെയ്യണം? സീൻ എന്ന് യൂസ് ചെയ്യണം. ഡിഡ് ആണെങ്കിൽ പാടില്ല, വി വൺ ഫോം ആയിരിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് എവിടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഡെയിലി ലൈഫിൽ എവിടെ എന്ന് ചോദിക്കുന്ന സിറ്റുവേഷനും അതുപോലെ തന്നെ കണ്ടോ, നീ കണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടൈപ്പിലും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഒന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. മുമ്പത്തെ എല്ലാ വീഡിയോസും കാണുക. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഇംഗ്ലീഷ് പഠിക്കണം, സെൻറ്റൻസ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ റിഷൂസ് പാലസും കൂടി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ശരി, thank you so much.